ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രായ നമഃ. അഗ്രജൻ വീണത് കണ്ടു വിഭീഷണൻ വ്യഗ്രിച്ചരികത്തു ചെന്നിരുന്നാകുലാൽ ദുഃഖം കലർന്നു വിലാപം തുടങ്ങിനാനൊക്കെ. വിധിബലമല്ലോ വരുന്നതും ഞാനിതൊക്കെ പറഞ്ഞിടിനേൻ മുന്നമേ. മാനം നടിച്ച് എന്നെയും വെടിഞ്ഞിടിന വീര മഹാശയനോചിതനായ നീ പാരിലീ വണ്ണം കിടക്കുമാറായതും കണ്ടിതെല്ലാം ഞാൻ അനുഭവിക്കണമെന്നുണ്ടു ദൈവത്തിന് അതാർക്കൊഴിക്കാവതു. ഏവം കരയും വിഭീഷണൻ തന്നോടു ദേവദേവേശനരുൾ ചെയ്തിതാദരാൽ. എന്നോടഭിമുഖനായി നിന്നു പോർ ചെയ്തു നന്നായി മരിച്ച മഹാശൂരനാമിവൻ തന്നെ കുറിച്ചു കരയരുതേതുമേ നന്നല്ലതു പരലോകത്തിനു സഖേ. വീരരായുള്ള രാജാക്കൾ ധർമ്മം നല്ല പോരിൽ മരിക്കുന്നതെന്നറിയണമേ. പോരിൽ മരിച്ചു വീരസ്വർഗ സിദ്ധിക്കു പാരം സുഹൃതികൾക്കെന്നിയോഗം വര ദോഷങ്ങളെല്ലാം ഒടുങ്ങി ഇതിവന്നിനി ശേഷക്രിയയ്ക്കു തുടങ്ങുക വൈകാതെ. യുദ്ധം അരുൾ ചെയ്തു നിന്നരുളുന്നേരം തത്ര മണ്ഡോദരി കേണു വന്നിടിനാൾ. ലങ്കാധിപന്മാരിൽ വീണു കരഞ്ഞു മാതംഗമുൾക്കൊണ്ടു മോഹിച്ചും പുനരുടൻ ഓരോ തരം പറഞ്ഞും പിന്നെ മറ്റുള്ള നാരീജനങ്ങളും കേണു തുടങ്ങിനാർ. പന്തിരഥാത്മജനപ്പോൾ അരുൾ ചെയ്തു പങ്ക്തി മുഖാനുജൻ തന്നോട് സാദരം. രാവണൻ തന്നുടൽ സംസ്കരിച്ചിടുക പാവകനെ ജ്വലിപ്പിച്ച് ഇനി സത്വരം. തത്ര വിഭീഷണൻ ചെന്നാൻ. ഇവനോളം ഇത്ര പാപം ചെയ്തവരില്ല ഭൂതലെ, യോഗ്യമല്ലേതു മടിയന് ഇവനുടൽ സംസ്കരിച്ചിടുവാൻ എന്നു കേട്ട് ഏറ്റവും വന്ന ബഹുമാനമോടെ രഘുത്തമൻ പിന്നെയും ചെന്നാൻ വിഭീഷണൻ തന്നോട് മദ്ബാണമേറ്റു രണാന്തേ മരിച്ചോരു കർപ്പൂരാധീശ്വരനറ്റിതു പാപങ്ങൾ വൈരവും ആ മരണാന്തം എന്നാകുന്നിതു. ഏറിയ സദ്ഗതിയുണ്ടാവതിന്നു നീ ശേഷക്രിയകൾ വഴിയേ കഴിക്കൊരു ദോഷം നിനക്കതിനേതുമകപ്പെടാം.
ചന്ദനഗന്ധാദി കൊണ്ടു ചിതയും ആനന്ദേന കൂട്ടി മുനിവരന്മാരുമായി വസ്ത്രാഭരണമാല്യങ്ങൾ കൊണ്ടും തഥാ നക്തഞ്ചരാധിപദേഹം അലങ്കരിച്ച് ആർത്തു വാദ്യങ്ങളും ഘോഷിച്ചുകൊണ്ട് അഗ്നിഹോത്രികളെ സംസ്കരിക്കുന്ന വണ്ണമേ രാവണദേഹം ദഹിപ്പിച്ചു. തന്നെ പൂർവജനായി ഉദകക്രിയയും ചെയ്തു. നാരികൾ ദുഃഖം പറഞ്ഞു കരഞ്ഞ് നാരികൾ ദുഃഖം പറഞ്ഞു പോക്കിച്ചെന്നു ശ്രീരാമപാദം നമസ്കരിച്ചിടിനാർ. മാതലിയും രഘുനാഥനെ വന്ദിച്ചു ജാതമോദം പോയി സുരാലയം മേവിനാൻ ചെന്നു നിജ നിജ മന്ദിരം പുക്കിതു ജന്യാവലോകനം ചെയ്തു നിന്നോർക്കളും ലക്ഷ്മണനോടരുൾ ചെയ്തിതു രാമനും. രക്ഷോവരനാം വിഭീഷണനായി മയാ ദത്തമായൊരു അലങ്കാര ഹരേ രക്ഷോവരനാം വിഭീഷണനായി മയാ ദത്തമായോരു ലങ്കാരാജ്യമുൾപ്പുക്കുചിത്തമോതാൽ അഭിഷേകം കഴിക്ക നീ എന്നതു കേട്ടു. കപിവരന്മാരോടും ചെന്നു ശേഷിച്ച നിശാചരന്മാരുമായി അർണവ തോയാതി തീർത്ഥജലങ്ങളാൽ സ്വർണ്ണ കലശങ്ങൾ പൂജിച്ചു ഘോഷിച്ചു വാദ്യഘോഷത്തോടു താപസന്മാരുമായി ആർത്തു വിളിച്ച് അഭിഷേകവും ചെയ്തിതു. ഭൂമിയും ചന്ദ്രദിവാകരരാധയും രാമകഥയുമുള്ളന്നു വിഭീഷണൻ ലങ്കേശനായി വാഴുകന്നു. കിരീടാദ്യലങ്കാരവും ചെയ്തു ദാന പുരസ്കൃതം. പൂജ്യനായോരു വിഭീഷണനായിക്കൊണ്ടു രാജനിവാസികൾ കാഴ്ചയും വച്ചിതു. വാച്ച കുതൂഹലം പൂണ്ടു വിഭീഷണൻ കാഴ്ചയും എല്ലാം എടുപ്പിച്ചു കൊണ്ടുവന്നു. ആസ്ഥയ രാഘവൻ തൃക്കാൽക്കൽ വച്ച് അഭിവാദ്യവും ചെയ്തു വിഭീഷണനാദരാൽ. നക്തഞ്ചരേന്ദ്ര പ്രസാദത്തിനായി രാമഭദ്രൻ അതെല്ലാം പരിഗ്രഹിച്ചിടിനാൻ. ഇപ്പോൾ കൃതകൃത്യനായനഹം എന്നു ചിത്പുരുഷൻ പ്രസാദിച്ചരുളീടിനാൻ.
അഗ്രേ വിനീതനായി വന്ദിച്ചു നിൽക്കുന്ന സുഗ്രീവനെ പുനരാലിംഗനം ചെയ്തു സന്തുഷ്ടനായി അരുൾ ചെയ്തിതു രാഘവൻ. ചിന്തിച്ചതെല്ലാം ലഭിച്ചു നമുക്കെടും ത്വത്സഹായത്വേന രാവണൻ തന്നെ ഞാൻ ഉത്സാഹമോടു വധിച്ചിതു നിശ്ചയം. ലങ്കേശ്വരനായി വിഭീഷണൻ തന്നെയും ശങ്കാവിഹീനം അഭിഷേകവും ചെയ്തു. പിന്നെ ഹനുമാനെ നോക്കി അരുൾ ചെയ്തു മന്നവൻ, നീ പോയി വിഭീഷണാനുജ്ഞയാ ചെന്നു ലങ്കാപുരം ബുക്കറിയിക്കണം. തന്നും ഗിയാകെ ജാനകിയോടിതം നക്തഞ്ചരാധിപ നിഗ്രഹമാദിയ വൃത്താന്തമെല്ലാം പറഞ്ഞു കേൾപ്പിക്കണം. എന്നാൽ അവളുടെ ഭാവവും വാക്കുമിങ്ങ് എന്നോട് വന്നു പറക നീ സത്വരം എന്നതു കേട്ടു പവന തനയനും ചെന്നു ലങ്കാപുരം പ്രാപിച്ചു. അനന്തരം വന്നു നിശാചരർ സൽക്കരിച്ചിടിനാർ. നന്ദിതനായൊരു മാരുതപുത്രനും രാമപാദാബ്ജവും ധ്യാനിച്ചിരിക്കുന്ന ഭൂമി സുതയെ നമസ്കരിച്ചിടിനാൻ. വക്ത്രപ്രസാദമാലോക്യ കവിവരൻ വൃത്താന്തമെല്ലാം പറഞ്ഞു തുടങ്ങിനാൻ. ലക്ഷ്മണനോടും വിഭീഷണൻ തന്നോടും സുഗ്രീവനാദിയ മർക്കടന്മാരോടും രക്ഷോവരനാം ദശഗ്രീവനെ കൊന്നു ദുഃഖമകന്നു തെളിഞ്ഞുമേ വീടിനാൻ. ഇത്തം ഭവതിയോടൊക്കെ പറകന്നു ചിത്തം തെളിഞ്ഞരുൾ ചെയ്തതറിഞ്ഞാൽ സന്തോഷമെത്രയും ഉണ്ടായതു സീതയ്ക്ക് എന്നെന്തു ചൊല്ലാവതു ജാനകീ ദേവിയും. ഗദ്ഗതവർണേന ചൊല്ലിനാൽ എന്തു ഞാൻ മർക്കട ശ്രേഷ്ഠ ചൊല്ലേണ്ടത് ചൊല്ലു നീ. ഭർത്താവിനെ കണ്ടുകൊള്ളുവാൻ ഉപായം എന്നെത്ര പാർക്കേണമിനിയും ശുചൈവ ഞാൻ. നേരത്തതിന്നു യോഗം വരുത്തിയിടു നീ ധീരത്വമില്ലിനിയും പൊറുത്തിയിടുവാൻ. പാദാത്മജനും രഘുവരൻ തന്നോട് മൈഥിലി ഭാഷിതം ചെന്നു ചൊല്ലിയിടിനാൻ. ചിന്തിച്ചു രാമൻ വിഭീഷണൻ തന്നോട് സന്തുഷ്ടനായി അരുൾ ചെയ്താൻ. വിരയെ നീ ജാനകി ദേവിയെ ചെന്നു വരുത്തുക, ദീനതയുണ്ടു പോൽ കാണായിക കൊണ്ടുമാം സ്നാനം കഴിപ്പിച്ച് ദിവ്യാംബരാഭരണാനുലേപനാദ്യലങ്കാരമണിയിച്ചു ശില്പമായോരു ശിബിക മേലാരോപ്യ മൽപുരോ ഭാഗേ വരുത്തുക സത്വരം. മാരുതി തന്നോടുകൂടെ വിഭീഷണൻ ആരാമദേശം പ്രവേശിച്ചു സാദരം.
വൃദ്ധമാരായ നാരി ജനത്തെ കൊണ്ട് മുഗ്ധാംഗിയെ കുളിപ്പിച്ചു ചമയിച്ചു തണ്ടിലെടുപ്പിച്ചുകൊണ്ട് ചെല്ലും നേരമുണ്ടായി ചമഞ്ഞതൊരു ഘോഷനിസ്വനം. വാനരവീരരും തിക്കി തിരക്കിയ ജാനകി ദേവിയെ കണ്ടുകൊണ്ടിടുവാൻ കൂട്ടമിട്ട് അങ്ങണയെന്നത് കണ്ടൊരു യാഷ്ടികന്മാരണഞ്ഞാട്ടി അകറ്റിനാൻ. കോലാഹലം കേട്ടു രാഘവൻ കാരുണ്യശാലി വിഭീഷണൻ തന്നോടരുൾ ചെയ്തു. വാനരന്മാരെ ഉപദ്രവിപ്പാനുണ്ടോ ഞാനുര ചെയ്തതു നിന്നോടിതെന്തടോ? ജാനകി ദേവിയെ കണ്ടാൽ അതിനൊരു ഹാനി എന്തുള്ളത് പറഞ്ഞിടു നീ. മാതാവിനെ ചെന്ന് കാണുന്നത് പോലെ മൈഥിലിയെ ചെന്ന് കണ്ടാലും ഏവരും പാദചാരേണ വരേണമെന്നന്തികെ മേദിനി നന്ദിനിക്കും തത്ര ദൂഷണോ. കാര്യാർത്ഥമായി പുരാ നിർമ്മിതമായൊരു മായ ജനകജാരൂപം മനോഹരം കണ്ട് കോപം പൂണ്ടു വാച്യവാദങ്ങളെ പുണ്ടരീകാക്ഷൻ ബഹുവിധം ചൊല്ലിനാൻ. ലക്ഷ്മണനോടുമായ സീതയും ശുച തൽക്ഷണേ ചൊല്ലിനാളേതുമേ വൈകാതെ വിശ്വാസമാശുമത് ഭർത്താവിനും മറ്റു വിശ്വത്തിൽ വാഴുന്നോർക്കും വരുത്തുവാൻ കുണ്ഠത്തിൽ അഗ്നിയെ നന്നായി ജ്വലിപ്പിക്കാതെ എണ്ണമില്ലേതും എനിക്കതിൽ ചാടുവാൻ. സൗമിത്രിയും അത് കേട്ടു രഘുത്തമ സൗമുഖ്യഭാവം ആലോക്യ സംഭ്രമം സാമർഥ്യമേറുന്ന വാനരന്മാരുമായി ഹോമകുണ്ടം തീർത്തു തീയും ജ്വലിപ്പിച്ചു രാമപാർശ്വം പ്രവേശിച്ചു നിന്നീടിനാൻ. ഭൂമി സുതയും അന്നേരം പ്രസന്നയായി ഭർത്താരമാലോക്യ ഭക്ത്യാ പ്രദക്ഷിണം കൃത്വാ മുഹുസ്ത്രയം ദധാഞ്ജലിയോട് ദേവദ്വിജേന്ദ്ര തപോധനന്മാരെയും പാവകൻ തന്നെയും വന്ദിച്ചു ചൊല്ലിനാൾ. ഭർത്താവിനെ ഒഴിഞ്ഞെന്നെ ഞാൻ മമ ചിത്തെ നിരൂപിച്ചതെങ്കിൽ അതിനു നീ സാക്ഷിയല്ലോ. സകലത്തിനുമാകയാൽ അസാക്ഷാൽ പരമാർത്ഥമെന്നറിയിക്ക നീ എന്നു പറഞ്ഞുടൻ മൂന്ന് വലം വച്ചു വന്നിൽ ചാടിനാൾ കിഞ്ചിൽ ഭയം വിനാ.
ദുശ്ച്യവനാദികൾ വിസ്മയപ്പെട്ടിതു നിശ്ചലമായതു ലോകവും അന്നേരം. ഇന്ദ്രനും കാലനും വാശിയും വായുവും വൃന്ദാരകാധിപന്മാരും കുബേരനും മന്ദാകിനീധരൻ താനും വിരിഞ്ചനും സുന്ദരിമാരാകും അപ്സര സ്ത്രീകളും ഗന്ധർവ കിന്നരകിം പുരുഷന്മാരും ദന്തശൂകന്മാർ പിതൃക്കൾ മുനികളും ചാരണ ഗുഹ്യക സിദ്ധസാധ്യന്മാരും നാരദ തുമ്പുരു മുഖ്യ ജനങ്ങളും മറ്റു വിമാന അഗ്രചാരികളൊക്കെ ചുറ്റും നിറഞ്ഞു രാമൻ തിരുവടി നിന്നരുളും പ്രദേശത്തിങ്കൽ അന്നേരം വന്ദിച്ചിതു എല്ലാവരെയും നരേന്ദ്രനും. രാമചന്ദ്രൻ പരമാത്മാനമന്നേരം പ്രേമമുൾക്കൊണ്ടു പുകഴ്ന്നു തുടങ്ങിനാർ. സർവലോകത്തിനും കർത്താ ഭവാനല്ലോ, സർവത്തിനും സാക്ഷിയാകുന്നതും ഭവാൻ, അജ്ഞാന വിഗ്രഹനാകുന്നതും ഭവാൻ, അജ്ഞാനനാശകനാകുന്നതും ഭവാൻ, സൃഷ്ടികർത്താവാം വിരിഞ്ചനാകുന്നതും അഷ്ടവസുക്കളിൽ അഷ്ടമനായതും ലോകത്തിനാദിയും മധ്യവും അന്തവും ഏകന നിത്യസ്വരൂപൻ ഭവാനല്ലോ. കർണങ്ങളായതും അശ്വിനി ദേവകൾ കണ്ണുകൾ ആയതും ആദിത്യചന്ദ്രന്മാർ ശുദ്ധനായി നിത്യനായി അദ്വയനായി ഒരു മുക്തനാക്കുന്നതും നിത്യം ഭവാനല്ലോ. നിന്നുടെ മായ മൂടിക്കിടപ്പവർ നിന്നെ മനുഷ്യൻ മനുഷ്യൻ എന്നുള്ളിലോർത്തിടുവോർ. നിന്നുടെ നാമസ്മരണയുള്ളവരുള്ളിൽ നന്നായി പ്രകാശിക്കും ആത്മപ്രബോധവും. ദുഷ്ടനാം രാവണൻ ഞങ്ങളുടെ പദമൊട്ടൊഴിയാതെ അടക്കിനാൻ നിർദ്ദയം നഷ്ടനായാനവനിന്നു നിന്നാൽ ഇനി പുഷ്ടസൗഖ്യം വസിക്കാം തൊൽക്കരുണയാ. ദേവകളിത്തം പുകഴ്ത്തും ദശാന്തര ദേവൻ വിരിഞ്ചനം വന്ദിച്ചു വാഴ്ത്തിനാൻ. വന്ദേ പദം പരമാനന്ദമദ്വയം വന്ദേ പരമാശേഷസ്ഥിതികാരണം. അധ്യാത്മജ്ഞാനികളാൽ പരിസേവിതം ചിത്തസത്താ മാത്രമൗവ്യയമീശ്വരം. ചിത്തസത്താ മാത്രമൗവ്യയമീശ്വരം. സർവഹൃദി സ്ഥിതം സർവജഗന്മയം സർവലോകപ്രിയം സർവജൻ അത്ഭുതം. രത്നകിരീടം രവിപ്രഭം കാരുണ്യരത്നാകരം രഘുനാഥം രമാവരം രാജരാജേന്ദ്രം രജനിചരാന്തകം രാജീവലോചനം രാവണനാശനം മായാപരമജം മായാമയം മനുനായകം മായാവിഹീനം മദദ്വിഷം മാനവം മാനഹീനം അനുജോത്തമം മാധുര്യസാരം മനോഹരം മാധവം യോഗിചിന്യം സദാ യോഗിഗമ്യം മഹായോഗ വിധാനം പരിപൂർണമച്യുതം രാമം രമണീയ രൂപം ജഗദഭിരാമം സദൈവ സീതാഭിരാമം ഭജേ. ഇത്തം വിധാതൃ സ്തുതി കേട്ടു രാഘവൻ ചിത്തമാനന്ദിച്ചിരുന്നരുളും നേരം ആശ്രയാൽ ആശ്രയാശം ജഗദാശ്രയ ഭൂതയാം ആശ്രിതവത്സലയായ വൈദേഹിയെ കാഴ്ചയായി കൊണ്ടുവന്നാശു വണങ്ങിനാൻ ആശ്ചര്യം ഉൾക്കൊണ്ടു നിന്നിതെല്ലാവരും. ലങ്കേശ നിഗ്രഹാർത്ഥം വിപിനത്തിൽ നിന്ന് എങ്കൽ ആരോപിതയാകിയ ദേവിയെ ശങ്കാവിഹീനം പരിഗ്രഹിച്ചിടുക. സങ്കടം തീർന്നു ജഗത്രയത്തിങ്കൽ പാവകനെ പ്രതി പൂജിച്ചു രാഘവൻ ദേവിയെ മോദാൽ പരിഗ്രഹിച്ചിടിനാൻ പങ്കേരുഹാക്ഷനും ജാനകി ദേവിയെ സ്വാംഗേ സമാവേശ്യ ശോഭിച്ചിതേറ്റവും.